ED വരുന്നേ ED വരുന്നേ പറഞ്ഞു നടന്നെങ്കിലും ഇപ്പോൾ അവസാനം ഇഡിയുമെത്തി. 21 ഇടങ്ങളിലായിരുന്നു ഇഡിയുടെ പരിശോധന. കൃത്യമായി പറഞ്ഞാൽ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന മുഴുവൻ ആളുകളുടെയും വീട്ടിൽ ഇഡി കയറിയിറങ്ങി. രേഖകൾ പരമാവധി കിട്ടാവുന്നതെല്ലാം സമാഹരിച്ചു. പക്ഷേ തന്ത്രിയുടെ വീട് തൽക്കാലം ഇഡി ഒഴിവാക്കിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. എന്താണ് ഇതിന് പിന്നിൽ എന്നുള്ളതൊക്കെ പിന്നീട് മാത്രമേ വെളിപ്പെടുത്തുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇഡിയുടെ അന്വേഷണം വളരെ ഗൗരവത്തോടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്ത് ലഭിക്കുന്നത്. ഈ റിമാൻഡിൽ കഴിയുന്ന മുൻ പ്രസിഡന്റുമാരായ N Vasu, A Padmakumar, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർമാരായ മുരാരി ബാബു, സുധീഷ് കുമാർ ഇവരുടെ വീടുകളിൽ കൂടാതെ കർണാടകത്തിൽ ബംഗളൂരുവിലും ചെന്നൈയിലുമൊക്കെ ഇഡിയുടെ അന്വേഷണം പുരോഗമിച്ചു. മാത്രവുമല്ല, ഒരേ സമയമായിരുന്നു പരിശോധന. പരിശോധനയ്ക്ക് അർദ്ധസൈനിക വിഭാഗത്തിൻ്റെ കാവലും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തിൽ നിന്നും വ്യത്യസ്തമായി ഇതുവരെ ശബരിമലയുമായി നടന്നിട്ടുള്ള അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ, ക്രമക്കേടുകൾ എന്നിവ അന്വേഷിക്കുകയാണ് ഇഡിയുടെ ലക്ഷ്യം. അഴിമതി നിരോധന നിയമപ്രകാരമാണ് പ്രത്യേക അന്വേഷണ സംഘം കേസ് ചാർജ് ചെയ്തിട്ടുള്ളതെങ്കിലും ഇതിനകത്ത് കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്നാണ് ഇഡിയുടെ ആദ്യഘട്ടത്തിലെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഇഡി വളരെ ഗൗരവത്തോടെ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. നേരത്തെ ഇഡിയുടെ വരവിനെ സംസ്ഥാന സർക്കാർ എതിർത്തിരുന്നെങ്കിലും വിയോജിപ്പ് അറിയിച്ചിരുന്നെങ്കിലും ഹൈക്കോടതി ഇവർക്ക് അനുമതി നൽകുകയായിരുന്നു. കാരണം കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കാൻ യോഗ്യരും അതിനുള്ള അർഹതയും ഇഡിക്കാണെന്ന് വ്യക്തമായി കോടതിക്കും അറിയാമായിരുന്നു. പക്ഷേ ഇവിടെ അന്വേഷണം നടക്കുമ്പോഴേക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും ഒപ്പം ചെന്നൈയുമായി ബന്ധമുള്ള ചില വ്യവസായികളുമായുള്ള ഇടപെടലുകൾ, ചർച്ചകൾ ഇതൊക്കെ അന്വേഷിക്കാനുള്ള സാധ്യതയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം ശബരിമലയുടെ പേരിൽ വലിയ തരത്തിൽ പണപ്പിരിവുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ആദ്യഘട്ടത്തിൽ ഇഡി കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം ചില ആളുകൾ ശബരിമലയ്ക്ക് വേണ്ടി വലിയ സഹായം ചെയ്യുന്നെന്ന പേരിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തിയിട്ടുണ്ടെന്നും ചില ആളുകളിൽ നിന്നുള്ള വ്യക്തിപരമായ വിവരങ്ങൾ ഇഡിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. എന്തായാലും ഈ രണ്ട് കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇഡി ഇപ്പോൾ വലിയ തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതിൽ ഗോവർദ്ധനന്റെ ജുവലറിയിൽ പരിശോധന നടത്തിയപ്പോൾ ഗൗരവത്തോടു കൂടിയുള്ള വിഷയങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ 10 വർഷമായി ശബരിമലയുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക പൂജകളിലെയും പങ്കാളിയായിരുന്നു ഗോവർദ്ധൻ എന്ന് പറയപ്പെടുന്നു. ആ ഗോവർദ്ധനെ സഹായിച്ചിരുന്നതും പൂജയ്ക്ക് സമയം കണ്ടെത്തുന്നതിനും പൂജയ്ക്ക് അവസരമൊരുക്കി കൊടുത്തതുമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നും പറയുന്നു. പക്ഷേ ഈ പൂജയുടെ പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വലിയ തരത്തിലെ സാമ്പത്തിക ലാഭമുണ്ടാക്കിയെന്നാണ് മറ്റൊരു ഇഡിയുടെ കണ്ടെത്തൽ. ഇത് നേരത്തെ തന്നെ പുറത്തു വന്ന വാർത്തയുമായിരുന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്നും ഇത്രയധികം പൈസ Sabarimala യുടെ പേരിൽ സമാഹരിച്ചിട്ടുണ്ടോ അതല്ലെങ്കിൽ ശേഖരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഇഡി നടത്തുന്ന അന്വേഷണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ചും Devaswom Board പ്രസിഡന്റുമാർ, എക്സിക്യൂട്ടീവ് ഓഫീസർമാർ, ഇവരെല്ലാം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നവരാണ്. കഴിഞ്ഞ 10 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ആളുകളാണ്. അവർക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടുണ്ടോ എന്നും ഇഡിയുടെ പരിശോധനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മുൻ പ്രസിഡന്റുമാരുടെയും മുൻ Devaswom Board ഉദ്യോഗസ്ഥന്മാരുടെയും വീടുകളിൽ കയറിയതും അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ സംബന്ധിച്ചുള്ള പരിശോധന നടത്തിയതും. കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞ ഒരു ഇടക്കാല റിപ്പോർട്ടിൽ, അല്ലെങ്കിൽ കോടതി പുറത്തുവിട്ട ഒരു ഇടക്കാല റിപ്പോർട്ടിൽ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. കൃത്യമായ ഒരു പരിശോധന ഇനിയും അനിവാര്യമാണ്, അല്ലെങ്കിൽ ആവശ്യമാണ്. കാരണം കഴിഞ്ഞ 20 വർഷത്തിനിടയ്ക്ക് Sabarimala യുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള എല്ലാ ഇടപാടുകളെക്കുറിച്ചും അന്വേഷിക്കണം എന്ന് വ്യക്തമായി പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇഡിയുടെ അന്വേഷണത്തിനപ്പുറത്തേക്ക് പ്രത്യേക അന്വേഷണ സംഘവും സമാന്തരമായി ഈ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇപ്പോൾ ഈ ഇഡിയുടെയും SITയുടെയും കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു നിൽക്കുന്ന ചില ആളുകൾ ഈ കേസിൽ ഉൾപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ പ്രാവശ്യം പുതിയ കൊടിമരം സ്ഥാപിച്ചപ്പോൾ അതിൻ്റെ പേരിൽ വലിയ തരത്തിലുള്ള ധനസമാഹരണം നടത്തിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലാർക്കൊക്കെ പങ്കുണ്ട്, ഈ പിരിവ് നടത്തിയവരാരൊക്കെയാണ് എന്ന കാര്യത്തെക്കുറിച്ചും SIT അന്വേഷിക്കും. ഈ സംഭവത്തെക്കുറിച്ച് EDയും അന്വേഷിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ ഈ 20 വർഷത്തിനിടയ്ക്ക് Sabarimala യുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, പൂജകൾ, മറ്റ് സാമ്പത്തികപരമായുള്ള ചിലവുകൾ, ഇതിനൊക്കെ ആരൊക്കെ പൈസ മുടക്കിയിട്ടുണ്ട്, അവരുടെ സാമ്പത്തിക സ്രോതസ് എന്താണ്, അവർക്കിടയിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ആരാണ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഒരു വലിയ തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് ED കടന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഈ 21 ഇടങ്ങളിൽ ഒരേ സമയം ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധന. കേരളത്തിൽ നിന്ന് മാത്രമുള്ള ഉദ്യോഗസ്ഥരല്ല, ചെന്നൈയിൽ നിന്നും ബംഗളൂരിൽ നിന്നൊക്കെ ഉദ്യോഗസ്ഥർ ഈ അന്വേഷണത്തിനായി കേരളത്തിൽ എത്തി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിലവിൽ ഇനിയും ചില ആളുകൾക്ക് കൂടി കുരുക്ക് വീഴാനുള്ള സാധ്യത ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സ്വർണ്ണപ്പാളി വിവാദത്തിലാണോ അതോ Sabarimala യുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലോ ക്രമക്കേടുകളിലോ ആണോ എന്നുള്ള കാര്യത്തിലാണ് വ്യക്തത വരേണ്ടത്.